നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ തല്ലിച്ചതച്ചതിനെതിരെ പോത്താനിക്കാട് പോലീസ് സ്റ്റേഷനിലേക്ക് ബഹുജന മാർച്ച് നടത്തി കോൺഗ്രസ്. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം മുൻ എംഎൽഎ ജോസഫ് വാഴയ്ക്കൻ ഉദ്ഘാടനം ചെയ്തു.
നവകേരള സദസ്സിൽ കെഎസ്യു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അകാരണമായി തല്ലിച്ചതച്ചതിനെതിരെയും പിണറായി സർക്കാരിന്റെ നെറികെട്ട ഭരണത്തിനെതിരെയും പ്രതിഷേധിച്ച് പോത്താനിക്കാട് പോലീസ് സ്റ്റേഷനിലേക്ക് ബഹുജന മാർച്ച് നടത്തി കോൺഗ്രസ്. പോത്താനിക്കാട് ബസ് സ്റ്റാൻഡിൽ ഗാന്ധി സ്ക്വയറിൽ നിന്നും പോത്താനിക്കാട്, പൈങ്ങോട്ടൂർ, പല്ലാരിമംഗലം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിലാണ് പോത്താനിക്കാട് പോലീസ് സ്റ്റേഷനിലേക്ക് ബഹുജന മാർച്ച് നടത്തിയത്.
ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ കരുത്തനായ മെമ്പർ, നമ്മുടെ പ്രിയങ്കരനായ ശ്രീ ജോസഫ് വാഴയ്ക്കൻ.
ബ്രിട്ടീഷ് ഇന്ത്യൻ തൂക്കുമരങ്ങളെ ഊഞ്ഞാലാടിയ വീരന്മാർ.
തുടർന്ന് നടന്ന യോഗം എഐസിസി മെമ്പറും മുൻ എംഎൽഎയുമായ ജോസഫ് വാഴയ്ക്കൻ ഉദ്ഘാടനം ചെയ്തു. വഴിനീളെ അക്രമം അഴിച്ചുവിട്ട് ചലിക്കുന്ന കൊട്ടാരത്തിൽ സഞ്ചരിക്കുന്ന ഈ മന്ത്രിസഭ നാട്ടിൽ സർവനാശം വിതയ്ക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കോൺഗ്രസ് പാർട്ടി കയ്യും കെട്ടി നോക്കി നിൽക്കില്ലെന്നും ജോസഫ് വാഴയ്ക്കൻ പറഞ്ഞു.
കേരളത്തിന്റെ എല്ലാ പ്രദേശത്തും പിണറായി വിജയനും സംഘവും ചെല്ലുന്ന എല്ലാ പ്രദേശത്തും യൂത്ത് കോൺഗ്രസിന്റെയും കെഎസ്യുവിന്റെയും പ്രവർത്തകന്മാർ തങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നുണ്ട്. ഈ പ്രതിഷേധം ഇവിടെ നടക്കുമ്പോൾ പോലീസിനോടൊപ്പം രണ്ട് വാഹനങ്ങളിൽ സിപിഎമ്മിന്റെ ഗുണ്ടകളാണ് സഞ്ചരിക്കുന്നത്. ഓരോ പ്രദേശത്തും സമാധാനപരമായി കരിങ്കൊടി കാണിച്ച് സമരം നടത്തുന്ന ഇവർക്ക് നേരെ കടന്നാക്രമണം നടത്തുന്നത് പോലീസും ഗുണ്ടകളും ഒന്നിച്ചു ചേർന്നാണ്. ഈ രാജ്യത്ത് പ്രത്യേകിച്ച് ഞാൻ ഓർക്കുന്നത്, ബംഗാളിലൊക്കെ നന്ദിഗ്രാമിൽ പാവപ്പെട്ട കർഷകൻ സമരം ചെയ്തപ്പോൾ അവിടെ ഡിവൈഎഫ്ഐയും പോലീസും കൂടി ഒന്നിച്ചു ചേർന്നാണ് അന്ന് ആ പാവപ്പെട്ട കർഷകരെ വെടിവെച്ചു കൊല്ലുകയും അവരെ ആക്രമിക്കുകയും ചെയ്തത്. അതിന് സമാനമായ ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ടായിരിക്കുന്നു. കെഎസ്യുവും യൂത്ത് കോൺഗ്രസും ഈ സമരം നടത്തുന്നു എങ്കിൽ അതിന് നൂറ് നൂറ് കാരണങ്ങളുണ്ട്. കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ ഇത്ര മാത്രം അവഹേളിക്കപ്പെട്ട, അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഇത്രമാത്രം അപമതിപ്പുണ്ടാക്കിയ ഒരു ഗവൺമെന്റ് കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല.
പോത്താനിക്കാട് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷാജി സി ജോൺ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മഞ്ഞള്ളൂർ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സുഭാഷ് കടക്കോട് മുഖ്യപ്രഭാഷണം നടത്തി. പൈങ്ങോട്ടൂർ മണ്ഡലം പ്രസിഡന്റ് റോബിൻ അബ്രഹാം, പല്ലാരിമംഗലം മണ്ഡലം പ്രസിഡന്റ് കെ.എം. അബ്ബാസ്, പോത്താനിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് വർഗീസ്, കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി മാണി പിട്ടാപ്പിള്ളിൽ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ആശ ജിമ്മി, കെ.വി. കുര്യാക്കോസ്, സന്തോഷ് ഐസക്, എൻ.എം. ജോസഫ്, ഷാൻ മുഹമ്മദ് തുടങ്ങി കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ബഹുജന മാർച്ചിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.